Hey hello guys, it's me Vazhipokkan. ഇന്ന് വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റോ travel വീഡിയോ ഒന്നുമല്ല. ഞാനും നമ്മുടെ സനൽ ബ്രോയും കൂടെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്, tent setters. അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ട് വന്ന കേട്ടോ. അപ്പോൾ നമുക്കൊരു നല്ലൊരു സ്പോട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് എന്താണ് tent setters എന്നും നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓ ഗൈസ്, എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? ഓ വൈബും ഒക്കെ. അങ്ങനെ ഇവിടെ ഉള്ളൊരു അടിപൊളി സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി സ്ഥലമാട്ടത്, ഒരു വൈബ് പ്ലേസാണ്. കുറച്ച് മഴയൊക്കെ ഉള്ള ടൈമാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ നല്ല വൈബാവും. ഹേ ഗായ്സ്, അങ്ങനെ ഇതാ ഒരു അടിപൊളി സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് സ്ഥലം? നല്ല പച്ചപ്പൊക്കെ പിടിച്ചിട്ട് ആകെ അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരിക്കും. നമ്മുടെ ടെൻ സെറ്റേഴ്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ഐഡിയ തരാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാനും നമ്മുടെ ഡ്യൂക്ക് സനലും കൂടെ ചേർന്നിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് tent setters. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അടിപൊളി ഗ്രൂപ്പ് റൈഡും ഓഫ് റോഡിങ്ങും ക്യാമ്പിങ്ങും അങ്ങനത്തെ അടിപൊളി സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് റൈഡെന്ന് വെച്ചാൽ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലത്തെ ഗ്രൂപ്പ് റൈഡല്ല. സാധാരണ ഒരു ഗ്രൂപ്പ് റൈഡെന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് ഇരുപത് മുപ്പത് പേരെ കൂട്ടിച്ചേർത്ത് എല്ലാവരും കൂടെ പോയി ഒരു സ്ഥലമൊക്കെ കണ്ട് സെറ്റായി വൈബായിട്ട് തിരിച്ചു വരുന്നതാണ്. പക്ഷേ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരുപാട് പേരെ കൊണ്ട് പോകുമ്പോൾ എല്ലാവർക്കും തമ്മിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു പത്ത് മുപ്പത് പേരൊക്കെ ആയിട്ടൊരു ഗ്രൂപ്പ് റൈഡ് പോകുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാൾ മാറി നിൽക്കുകയായിരിക്കും, ആൾക്ക് എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മൾ ബാച്ച് ബാച്ചായിട്ടാട്ടോ കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ബാച്ചിൽ പത്ത് പേരെ കാണത്തുള്ളൂ. അപ്പോൾ നമുക്ക് മാക്സിമം എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും, ഒരു അടിപൊളി ഫ്രണ്ട്ഷിപ്പ് ബോണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പത്ത് പേരിൽ ഒതുക്കിയേക്കുന്നത്. ആൻഡ് പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ക്യാമ്പിങ് ആട്ടോ. നമ്മളൊരു പ്രോപ്പർട്ടി എടുത്തിട്ട് അവിടുത്തെ ഒരു ക്യാമ്പ് സൈറ്റിൽ പോയിട്ട് സ്റ്റേ ചെയ്യുന്ന ഒരു സംഭവമല്ല നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു അടിപൊളി സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് ആ ഒരു സ്പോട്ടിൽ നമ്മൾ പോയി നമ്മുടെ കയ്യിൽ തന്നെ ടെൻറ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവവും നമ്മുടെ കയ്യിൽ തന്നെ കാണും. നമ്മുടെ ടെൻറ്റ് അവിടെ അടിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ ക്യാമ്പ് ചെയ്യും. അതാണ് നമ്മുടെ ഒരു പ്ലാൻ കേട്ടോ. നമ്മൾ സാധാരണ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പോയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു മലയിൽ പോയി ക്യാമ്പ് ചെയ്യത്തില്ലേ, ആ ഒരു വൈബിലായിരിക്കും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൈഡ് ഏകദേശം സെറ്റായി കേട്ടോ. ഈ വരുന്ന ഏപ്രിൽ പതിമൂന്നും പതിനാലുമാണ് നമ്മുടെ ഫസ്റ്റ് റൈഡ് വരുന്നത്. അപ്പോൾ ഏകദേശം എല്ലാവരും ഫില്ലായിട്ടുണ്ട്.
ഞങ്ങൾ പോകുന്നത് വാഗമൺ പുള്ളിക്കാനത്തുള്ള ശ്രീലക്ഷ്മി പാറയിലാട്ടോ. അവിടെ പോയിട്ട് നൈറ്റ് ടെൻ്റ് അടിച്ച് സ്റ്റേ ചെയ്ത് ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടാക്കി ഒരു വൈബ് ദിവസമാക്കാനുള്ള പ്ലാനിലാണ് നമ്മൾ പോകുന്നത്. ആ ബാച്ചിലത്തേക്കുള്ള എല്ലാവരും സെറ്റായി, ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ പതിമൂന്നാം തീയതി റൈഡ് പോയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ടെൻറ്റ് ക്യാമ്പിങ് മാത്രമല്ല കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്, നമ്മൾ റിസോർട്ടൊക്കെ എടുത്തിട്ട് വൈബായിട്ടുള്ളൊരു ദിവസമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചില ടൈമിൽ ടെൻറ്റ് സ്റ്റേ കാണും, ചിലപ്പോൾ നമ്മൾ റിസോർട്ടിലേക്ക് മാറാനും ചാൻസ് ഉണ്ട്. അതെല്ലാം നമ്മുടെ ടെൻറ്റ് സെറ്റേഴ്സിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കേട്ടോ, അതിൻ്റെ അകത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ടെൻറ്റ് സെറ്റേഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ എല്ലാ അപ്ഡേറ്റ്സും വരുന്നതായിരിക്കും. ഫസ്റ്റ് ബാച്ച് റൈഡ് ഏകദേശം എല്ലാം സെറ്റായി. ഇനി രണ്ടാമത്തെ ബാച്ച് നമ്മൾ എവിടെ പോകുമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഇൻസ്റ്റഗ്രാമിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ടെൻറ്റ് setters എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ ഫ്യൂവലിൻ്റെ കോസ്റ്റ് മാത്രം നോക്കിയാൽ മതി കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ആയിരിക്കും നോക്കുന്നത്. അതിനൊരു എമൗണ്ട് കാണും. ആ ഒരു എമൗണ്ട് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഫുഡ്, സ്റ്റേ, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചിലവുകളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ തന്നെ ആയിരിക്കും നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം നമ്മൾ തുടങ്ങിയെന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെൻ സെറ്റേഴ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത റൈഡൊക്കെ അടിച്ച് പൊളിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബൈക്കിൻ്റെ വീഡിയോസും travel വീഡിയോസൊക്കെ പിറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഓക്കെ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.